ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ നാലാമത്തെ സ്കന്ധത്തിലെ 22-ാമത്തെ അധ്യായം. ജനങ്ങൾ പൃഥുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂര്യനെ പോലെ തേജസ്വികളായിട്ടുള്ള നാല് മുനിമാർ അവിടെ വന്നു ചേർന്നു. അവരാണ് സനൽകുമാരന്മാർ. അവർ പൃഥുവിന് ഉപദേശം കൊടുക്കണതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പൃഥു അവർ വരണത് കണ്ടപ്പോൾ ആ ദർശനം കൊണ്ട് തന്നെ പാപങ്ങൾ നശിപ്പിക്കാൻ കഴിയുന്ന നാല് സിദ്ധന്മാരെ മാതിരിയാണത്രേ പൃഥുവിനെ അവരെ കണ്ടപ്പോൾ തോന്നിയതെന്നാണ് പറഞ്ഞത്. സനകാദി ഋഷിമാർ വന്നു. പൃഥു വേഗം ചാടി എഴുന്നേറ്റു. അനുയായികളോടെ കൂടിയിട്ട് അവരെ നമസ്കരിച്ച് സ്വീകരിച്ചു. ഈ സഭയിലെ മര്യാദകളൊക്കെ നല്ലോണം അറിയുന്ന പൃഥു മഹാരാജാവ് നാല് പേർക്കും നാല് സിംഹാസനങ്ങളിലിരുത്തി അവരുടെ പാദപൂജകളൊക്കെ ചെയ്തു സൽക്കരിച്ചു. അവരുടെ പാദങ്ങളിലെ ആ തീർത്ഥമൊക്കെ ശിരസിലൊക്കെ ധരിച്ചു. കാരണം ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തറിയോ, ഇതൊക്കെ സജ്ജനങ്ങളുടെ സ്വഭാവമാണ്. വയസ്സായ ആൾക്കാരെ ബഹുമാനിക്കുക, അവരുടെ പാദപൂജകളൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ സദാചാര മര്യാദയെ ആദരിക്കുന്നവനായിരുന്നു ഈ പൃഥു ചക്രവർത്തി. അങ്ങനെ യാഗശാലയിൽ ഇവർ നാല് പേരും തേജസ്വികളായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ട് അവരുടെ അടുത്ത് പോയിട്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മനോനിയന്ത്രണത്തോടു കൂടിയിട്ട് ആ പൃഥു മഹാരാജാവ് അവരോട് സംസാരിക്കുകയാണ്. നോക്കൂ, അങ്ങനെ വേണം കേട്ടോ. സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ നമ്മൾ കാണുമ്പോൾ ഉണ്ടല്ലോ, അവരോടുള്ള ആ ബഹുമാനങ്ങളും അതൊക്കെയാണ് നമ്മളുടെ ഈ സദാചാര മര്യാദ എന്നൊക്കെ പറയണത്. എന്നിട്ട് എല്ലാവരും നാല് പേര് ഒരുമിച്ച് സംബോധന ചെയ്തും കൊണ്ട് പറയുകയാണ്, ഈ മംഗളസ്വരൂപികളായിട്ടുള്ള പുണ്യപുരുഷന്മാരെ, യോഗികൾക്ക് പോലും സുലഭരല്ലാത്ത നിങ്ങളെ, യോഗികൾക്ക് പോലും കാണാൻ പറ്റില്ല, അങ്ങനെയുള്ള നിങ്ങളെ എനിക്ക് കാണാൻ സാധിച്ചത് എന്ത് പുണ്യം കൊണ്ടാണ് ഞാൻ ചെയ്തിരിക്കണമെന്ന് അറിയില്ല.
ബ്രാഹ്മണന്മാരും പരമേശ്വരനും വിഷ്ണുവും സന്തോഷിച്ചാൽ ആ ഭക്തന് തീർച്ചയായിട്ടും എന്താണ് ഇഹത്തിലും പരത്തിലും കിട്ടാതിരിക്കുക. ആ പരമാത്മ ചൈതന്യം എല്ലാറ്റെയും കാണുന്നു, പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും കാണുന്നുണ്ട്. എന്നാലോ പരമാത്മാവിനെ ആർക്കും കാണാൻ കഴിയൂല എന്നുള്ളതാണ് പറയുന്നത്. ഭഗവാൻ എല്ലാവരും കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ മറ്റെല്ലാവർക്കും ഭഗവാനെ മാത്രം കാണാൻ പറ്റില്ല, തിരിച്ചറിയാനും സാധിക്കില്ല. അതുകൊണ്ട് ആ ഭവാന്മാരെ പോലെയുള്ള മഹാത്മാക്കളെ പൂജിക്കാൻ വേണ്ട എല്ലാ ഉപകരണങ്ങളും മനസ്ഥിതിയുമുള്ള ആ ഗൃഹസ്ഥന്മാരാണ്. അവരുടെ കയ്യിൽ ധനമില്ല എന്നുണ്ടെങ്കിലും നിങ്ങളെ മാതിരിയുള്ള ബ്രാഹ്മണന്മാരെ പൂജിക്കുന്നത് ഏറ്റവും ധന്യന്മാരാണ്. ആ ഭഗവാന്റെ ഭക്തന്മാരുടെ പാദതീർത്ഥം വീഴാത്ത ആ ഗൃഹം എത്ര നല്ല സമൃദ്ധി ഉണ്ടെന്നുണ്ടെങ്കിലും ഹേ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, പാമ്പുകൾ വസിക്കുന്ന ചന്ദനമരം പോലെയാണ് എന്നാണ്, അതുമാതിരി ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. ഹേ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, നിങ്ങൾക്ക് സ്വാഗതം. എന്നും കുമാരന്മാരായി നിലകൊള്ളുന്ന നിങ്ങൾ സ്ഥിരമായ പ്രജ്ഞയോട് കൂടിയവരാണ്, നൈഷ്ഠിക ബ്രഹ്മചര്യത്തെ ആചരിക്കുന്നവരാണ്. സ്വന്തം കർമ്മഫലം അനുഭവിക്കാനായിട്ട് ദുഃഖങ്ങളുടെ ഉറവിടമായിട്ടുള്ള ഈ സംസാരത്തിൽ വീണവരായിട്ടുള്ള ഞങ്ങളെപ്പോലെയുള്ള ആ ആളുകളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടും സംസാര ദുഃഖങ്ങള മുഴുകിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കലും ഒരു സുഖമുണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് എന്നോട് ഹേ രാജൻ സുഖമല്ലേ എന്ന് ചോദിക്കരുത് എന്നാണ് പറഞ്ഞത്. ആ കുശലപ്രശ്നമൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് സുഖമല്ല, സുഖം എന്നാണ്.
ആത്മാരാമന്മാരും സുഖം ദുഃഖം എന്നീ മനോവൃത്തികൾക്ക് അതീതന്മാരുമായിട്ടുള്ള നിങ്ങളോട് സുഖമല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നതും ശരിയല്ല. ആ ചോദ്യം അസ്ഥാനത്തായിട്ട് മാറും. അതുകൊണ്ട് സാധാരണ കുശല പ്രശ്നങ്ങൾ അതിനുവേണ്ടി സമയം ചിലവാക്കാതെ ഞാൻ നേരിട്ട് ഹേ മുനിമാരെ, ഞാൻ കാര്യത്തിലേക്ക് പ്രവേശിക്കാം. എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. ഈ ദുഃഖസ്വരൂപമായിട്ടുള്ള ഈ സംസാരത്തിൽ നിന്ന്, ഈ പ്രപഞ്ചത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി ഹേ മുനിമാരെ എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ളതാണ് പൃഥു മഹാരാജാവ് ചോദിച്ചത്. എനിക്കറിയാം, പറയാണ് പൃഥു മഹാരാജ പറയാണ്, ആ ആത്മാരാമനായിട്ടും ജനനമരണ വികാരാദികളില്ലാത്തവനുമായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാൻ തന്നെ നിങ്ങളുടെ സ്വരൂപം സ്വീകരിച്ച് വന്നവരാണ് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞ് പൃഥു മഹാരാജാവ് അവർ നമസ്കരിക്കുകയാണ്. ആ സമയത്ത് പൃഥുവിൻ്റെ ഈ മംഗളകരമായിട്ടുള്ള വാക്കുകളെ കേട്ടിട്ട് സനൽകുമാര മഹർഷി പുഞ്ചിരി തൂകിക്കൊണ്ട് പറയാണ്, ഹേ മഹാരാജാവേ, എന്തായാലും അങ്ങ് ചോദിച്ച ചോദ്യം അത് എല്ലാവർക്കും പ്രയോജനകരമായി തീരണമെന്ന ഉദ്ദേശത്തോടെയാണ് അങ്ങ് ചോദിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും അത് നന്നായി. അങ്ങയെപ്പോലെയുള്ള സജ്ജനങ്ങളുടെ സ്വഭാവം ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാനുള്ള തൽപരതയാണ്. ആ പരലോക തൽപരനാണ് അങ്ങ്. സജ്ജനങ്ങളോടുള്ള ചേർച്ച രണ്ട് കൂട്ടർക്ക് മാത്രമല്ല, അവരുടെ സംഭാഷണം കേൾക്കുന്നവർക്കും പ്രയോജനകരമാണ്. ഞങ്ങളും രാജാവേ രാജനും കൂടി സംസാരിക്കുന്നത് നമുക്ക് രണ്ടുപേർക്ക് മാത്രമല്ല, കേൾക്കുന്ന പ്രജകൾക്ക് പോലും അത് സന്തോഷകരമാണ്. ഭഗവാന്റെ ഗുണങ്ങൾ കേൾക്കുന്നതിൽ അങ്ങേക്ക് ജന്മനാ തന്നെ ഉറച്ച താല്പര്യവുമുണ്ട്. സാധാരണക്കാർക്ക് കിട്ടാത്ത ഭക്തി അങ്ങേക്ക് സ്വതേ തന്നെ അങ്ങയുടെ ഉള്ളിലുണ്ട്.
ആ ഭക്തി മനസ്സിലെ കാമവാസനകളെ സമൂലം നശിപ്പിക്കും. ഇനി ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് മറുപടി പറയാം. അങ്ങയുടെ ചോദ്യമായ ദുഃഖപരമായിട്ടുള്ള സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുഗമമായ വഴി എന്താണ് എന്നുള്ള ചോദ്യം ഞാൻ അങ്ങേക്ക് മറുപടി പറഞ്ഞു തരാം. ശാസ്ത്രങ്ങളിൽ ക്ഷേമത്തിനുള്ള അനുഷ്ഠാനം ഉപദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ സാരസർവസ്വം വളരെ ചെറുതാണ്. അതായത് ആത്മാവൊഴികെ മറ്റെല്ലാറ്റിലും തീവ്രവൈരാഗ്യവും നിർഗുണമായ ആത്മാവിൽ ദൃഢമായ താല്പര്യം ഉണ്ടാവുക എന്നുള്ളതാണ് ആ അനുഷ്ഠാനമാണ് ഉപദേശിച്ചിരിക്കുന്നത്. അത് സാധാരണ ജനങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് മാത്രം പോരാ, വിഷയങ്ങളിലുള്ള വിരക്തിയും ആത്മാവിലുള്ള രമിക്കലും ഉണ്ടാവാനുള്ള അനുഷ്ഠാനങ്ങളെ ഞാൻ പറഞ്ഞു തരാം. ശാസ്ത്രവാക്യങ്ങളിലും ഗുരുവിൻ്റെ ഉപദേശത്തിലും വിശ്വാസമാകുന്ന ശ്രദ്ധ, ശരീരം, വാക്ക്, മനസ്സ് ഇവ കൊണ്ട് ഈശ്വരനെ ആശ്രയിക്കലാകുന്ന ഭാഗവത ധർമാചരണമാണത്. തത്വത്തെ അറിയാനുള്ള ആഗ്രഹം, അതാണ് അധ്യാത്മ യോഗ സാധന. യോഗേശ്വരന്മാരായ സിദ്ധന്മാരുള്ള സത്സംഗം, ദിവസവും ഭഗവാന്റെ കഥകളെ കേൾക്കുക, വിഷയാസക്തരോടുള്ള ചേർച്ചയിലും സംഭാഷണത്തിലും തീരെ താല്പര്യമില്ലാതിരിക്കുക, അവർക്കിഷ്ടപ്പെട്ട അർത്ഥകാമങ്ങളെ സ്വീകരിക്കാതിരിക്കുക, അമൃതതുല്യങ്ങളായിട്ടുള്ള ഭഗവാന്റെ കഥകളെ കേൾക്കാൻ സൗകര്യപ്പെടാത്ത സമയത്തെല്ലാം ഏകാന്തവാസത്തിലിരിക്കുക, അഹിംസ പാലിക്കുക, മനസ്സിനെ ശാന്തമാക്കി വെക്കലാകുന്ന പരമഹംസന്മാരുടെ നിഷ്ഠ ഉണ്ടാവുക, ഭഗവാന്റെ ലീലകളെ സ്മരിക്കുക, നിഷ്കാമമായിട്ടുള്ള യമനിയമാദികളെ ആചരിക്കുക, ആരെയും നിന്ദിക്കാതിരിക്കുക, സകലവിധ കർമ്മങ്ങളെയും ഉപേക്ഷിക്കുക.
ശീതോഷ്ണ സുഖദുഃഖാദികൾ ചിന്തയോ ആവലാതിയോ കൂടാതെ സഹിക്കാൻ പഠിക്കുക. ഭക്തന്മാരുടെ കാതുകൾക്ക് അമൃതമായ ഭഗവത് കഥകളെ വീണ്ടും വീണ്ടും കേൾക്കുക, കീർത്തിക്കുക. ഈ പറഞ്ഞ അനുഷ്ഠാനങ്ങളെ കൊണ്ടാണ് ഹേ രാജാവേ ഒരുവന് ഭക്തിഭാവം വളർന്നു വരും. ആ ഭക്തിഭാവം വളർന്നു കഴിഞ്ഞാൽ സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചത്തിലെ അവന് വൈരാഗ്യം ഉറയ്ക്കും. നിർഗുണബ്രഹ്മമാകുന്ന ആ ആത്മാവിൽ ദൃഢമായ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ഭക്തി ഉണ്ടാവാനുള്ള വഴികൾ. അങ്ങനെ സഗുണനായിരിക്കുന്നവന് നിർഗുണമായിരിക്കുന്ന ബ്രഹ്മത്തെ അറിയാൻ താല്പര്യം ഉറച്ചു കഴിഞ്ഞാൽ അവനൊരു ഗുരുവിനെ ആശ്രയിക്കണം. ഗുരുവിൻ്റെ ഉപദേശം കൊണ്ട് താൻ ആത്മാവാണ്, തത്വമസി എന്നുള്ള ബോധം, ജ്ഞാനം അവനുണ്ടായിത്തീരും. ആ ജ്ഞാനം വൈരാഗ്യം കൊണ്ട് ദൃഢമായിട്ട് തീരുമ്പോൾ ഈ ശരീരത്തെ നിലനിർത്തുന്ന, ജീവതത്വത്തെ നിലനിർത്തുന്ന അഞ്ച് വിധ ക്ലേശങ്ങളോട് കൂടിയിട്ടുള്ള അന്ധഃകരണങ്ങളെ നശിപ്പിക്കാൻ സാധിക്കും. അഞ്ചുവിധ ക്ലേശങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. ഇതാണ് അഞ്ച് വിധത്തിലുള്ള ക്ലേശങ്ങൾ. ഇവയെ നശിപ്പിക്കണം. ഹേ രാജൻ, അന്ധഃകരണമാകുന്ന ഉപാധിയുള്ളപ്പോൾ മാത്രമേ ജീവൻ ജാഗ്രത് സ്വപ്നാവസ്ഥകളിൽ ദ്രഷ്ടാവായിട്ടുള്ള തന്നെയും ദൃശ്യങ്ങളായിരിക്കുന്ന വിഷയങ്ങളെയും ഇവ രണ്ടിനും സാക്ഷിഭാവത്തിൽ ഇവ രണ്ടിനും കാരണമായിരിക്കുന്ന അഹംഭാവനയെയും ഭിന്നമായി കാണാൻ പറ്റുള്ളൂ. അതായത് ഈ മനുഷ്യന് അന്ധഃകരണം മനോബുദ്ധി, അഹങ്കാരം, ചിത്തം പറഞ്ഞിട്ടുള്ള നാലെണ്ണം. അതുള്ളപ്പോൾ മാത്രമേ ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നം കാണുമ്പോഴും ആ കണ്ടുകൊണ്ടിരിക്കുന്ന തന്നെയും താൻ കണ്ട ദൃശ്യങ്ങളെയും, അതായത് ദ്രഷ്ടാവിനും ദൃശ്യത്തിനും കാരണം എന്താണ്? അഹങ്കാരം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനെ തിരിച്ചു കാണണം. അതിനെന്ത് വേണം? ഈ അന്ധക്കരണം ഇല്ലാതെയായി തീർന്നാൽ അതിൽ പ്രതിബിംബിക്കുന്ന ജീവൻ, ഞാൻ കുറേ വട്ടം പറയേണ്ടായി, ഒരു കണ്ണാടിയിൽ നോക്കി നമ്മൾ ആ കണ്ണാടിയിൽ നിന്ന് ഒരു റൂമിൽ കണ്ണാടി പലതരത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പല ഭാവങ്ങളൊക്കെ ആണെങ്കിൽ ഏകമായിട്ടുള്ള നമ്മളുടെ രൂപം പലതായിട്ട് കാണും. ഇപ്പോൾ ഘടാകാശം എന്നൊക്കെ പറഞ്ഞിട്ട് 10 കുടത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യൻ്റെ പ്രകാശം കാണുന്ന പോലെ. അങ്ങനെ ആ അന്ധക്കരണം ഇല്ലാതെയായി ആയിത്തീർന്നാൽ അതിൽ പ്രതിബിംബിക്കുന്ന ജീവൻ, ആ ജീവൻ്റെ ദൃശ്യം, ജീവൻ കാണുന്ന ദൃശ്യമായിട്ടുള്ള ജഗത്ത്, ഈ അന്ധക്കരണത്തിന് സാക്ഷിയായിരിക്കുന്ന ഈശ്വരൻ എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങൾ, മൂന്ന് ഭേദങ്ങളും ഇല്ലാതെയായിട്ട് തീരും. ഇപ്പോൾ വെള്ളം, കണ്ണാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉപാധികളുള്ളപ്പോൾ ഹേ രാജൻ മാത്രമല്ലേ സ്വന്തം മുഖത്തെയും മുഖത്തിൻ്റെ പ്രതിബിംബത്തെയും നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ആ കണ്ണാടി എന്നുള്ള ഉപാധി ഇല്ലാതെയായി തീർന്നാൽ സ്വന്തം മുഖം മാത്രം ശേഷിക്കണു. കണ്ണാടി പൊട്ടിപ്പോയാൽ തൻ്റെ സ്വരൂപം സ്വന്തമായിട്ടുള്ള മുഖത്തിന് നാശം സംഭവിക്കുന്നില്ല. അതുപോലെ അന്ധക്കരണം ഇല്ലാതെയായി തീർന്നാൽ ഈ ജീവനും ഈശ്വരനും ജഗത്തും ഇതൊക്കെ ഇല്ലാതെയായിട്ട് ആത്മാവ് മാത്രം ശേഷിക്കുന്നു. നേരത്തെ പറഞ്ഞു, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഈ നാലും കൂടിയിട്ടുള്ളതാണ് അഹങ്കാരം എന്ന് പറഞ്ഞു.
അങ്ങനെ ശബ്ദസ്പർശ രൂപരസഗന്ധം പറഞ്ഞിട്ടുള്ള വിഷയങ്ങളെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ് എപ്പോഴും തൻ്റെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സ് അതിനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ് എപ്പോഴും. ആ ശബ്ദവിഷയങ്ങളെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ് വിഷയങ്ങളാൽ ആകർഷിക്കപ്പെട്ട് ബുദ്ധിയിൽ നിന്ന് തിരിച്ചറിയാനുള്ള ആ ശക്തിയെ നഷ്ടപ്പെടുത്തുന്നു. ആ വിവേചന ശക്തി നഷ്ടപ്പെട്ടാൽ ഓർമ്മയും ഇല്ലാതെയാകുന്നു. ഓർമ്മശക്തി ഇല്ലാതായി തീർന്നാൽ ജ്ഞാനവും ഇല്ലാതെയായിത്തീരുന്നു. ഈ ജ്ഞാനത്തിൻ്റെ നാശം തന്നെ തൻ്റെ നാശമായിട്ടാണ് വിവേകികൾ പറയാറുള്ളത്. അതിനുവേണ്ടിയാണ് ബാക്കിയുള്ള അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ആത്മാവിൻ്റെ നാശത്തേക്കാൾ, അതായത് ആത്മാവാണ് താനെന്ന ബോധത്തിൻ്റെ വിസ്മൃതി വലിയൊരു നഷ്ടം വേറെ ഒന്നുണ്ടാകില്ല. ഹേ രാജൻ, അർത്ഥകാമങ്ങളെ, അതായത് ധനത്തെയും, അർത്ഥമെന്ന് പറഞ്ഞ ധനം, കാമെന്ന് പറഞ്ഞ ശരീരസുഖം, ഇവയെക്കുറിച്ച് നിരന്തരമായിട്ടുള്ള ചിന്തനങ്ങൾ മനുഷ്യരുടെ ധർമ്മവും മോക്ഷവുമാകുന്ന പുരുഷാർത്ഥങ്ങളെ നശിപ്പിച്ച് കളയും. ധർമ്മവും മോക്ഷവുമാണ് പുരുഷാർത്ഥങ്ങളിൽ പ്രാധാന്യമുള്ളത്. എന്നാൽ അവയെ ഇല്ലാതെയാക്കി തീർക്കുന്നത് അർത്ഥവും കാമങ്ങളുമാണ്. ധനത്തെയും സുഖത്തെയും ചിന്തിക്കുന്നത് കൊണ്ട് ഈ ജ്ഞാനവിജ്ഞാനങ്ങളിൽ നിന്ന് മാറി നിന്ന് അവർക്ക് അടുത്ത ജന്മങ്ങളിൽ വല്ല ചെടിയായോ വൃക്ഷങ്ങളായോ ജനിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് അജ്ഞാനത്തെ കടക്കണമെന്നാഗ്രഹിക്കുന്നവർ ഹേ രാജൻ, ശബ്ദസ്പർശരൂപരസഗന്ധങ്ങളാകുന്ന ആ വിഷയങ്ങൾ ഒന്നിനോടും ബന്ധപ്പെട്ടു പോകരുത്. ഈ വിഷയാസക്തി പുരുഷാർത്ഥങ്ങൾക്ക് വിപരീതമാണ്. ധർമാർത്ഥ കാമമോക്ഷാദികളാകുന്ന പുരുഷാർത്ഥങ്ങൾക്ക് വിപരീതമാണ് ഈ വിഷയാസക്തികളൊക്കെ. ആ വിഷയാസക്തികളിൽ നിന്ന് ചെയ്യേണ്ട മോചനമാണ് പരമപുരുഷാർത്ഥം എന്ന് പറയുന്നത്. ധർമ്മവും അർത്ഥവും കാമവും നാശഭയത്തോടു കൂടിയവയാണ്. മോക്ഷപ്രാപ്തിക്ക് തടസ്സമാണ് വിഷയങ്ങളിലേക്കുള്ള ആഗ്രഹങ്ങൾ. അതുകൊണ്ട് തീവ്ര വൈരാഗ്യം കൊണ്ട് ആഗ്രഹങ്ങളെ നിശേഷം ഉപേക്ഷിക്കുക. അങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളായിട്ടുള്ള കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഇന്ദ്രിയങ്ങളൊക്കെ മനസ്സിൽ അടങ്ങിത്തീരും. അങ്ങനെ ഈ ത്രിഗുണങ്ങളെ കൊണ്ട് ഉണ്ടായിട്ടുള്ള ക്ഷോഭം കൊണ്ടുണ്ടായ ഭൂമിയിലും ത്രിഗുണങ്ങളെ ക്ഷോഭിച്ചിട്ടാണ് പ്രപഞ്ച സൃഷ്ടി മായാഭഗവതി നടത്തിയത്. ഇവയെല്ലാം കാലം കൊണ്ട് നശിക്കുന്നവയാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇഹ പരലോകങ്ങളിലുള്ള സുഖത്തെയും ആഗ്രഹിക്കരുത് മഹാരാജൻ എന്നാണ് പറയുന്നത്. അങ്ങനെ വൈരാഗ്യം ദൃഢമായിട്ട് വളർന്നു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളൊക്കെ അടങ്ങും. പിന്നെ ഇന്ദ്രിയങ്ങൾ അടങ്ങിക്കഴിഞ്ഞാൽ ആ ആത്മാവിനെ മറന്നിട്ടുള്ള അവിദ്യ നീക്കിക്കളയുകയാണ് വേണ്ടത്. ജ്ഞാനമുണ്ടെങ്കിലേ അവിദ്യ നശിക്കൂ. ഇനി ഞാൻ അങ്ങേക്ക് ജ്ഞാനത്തിൻ്റെ സ്വരൂപം പറഞ്ഞു തരാം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ലോകത്തിൽ സഞ്ചരിക്കുന്ന മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ ഇവയൊക്കെ അതുകൂടാതെ തന്നെ സഞ്ചരിക്കാത്തവയായിട്ടുള്ള വൃക്ഷങ്ങൾ, ലതകൾ, ചെടികൾ, ഇങ്ങനെ രണ്ടുവിധ ശരീരങ്ങളുണ്ട്. അതാണ് ചരമെന്നും അചരമെന്ന് പറഞ്ഞിട്ടുള്ള ജീവജാലങ്ങൾ. ഈ പറഞ്ഞവയിലെല്ലാം ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയാൽ മറയപ്പെട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ വിളങ്ങുന്നവനും ജീവനെ നിയന്ത്രിക്കുന്നവനും ബോധസ്വരൂപനും അന്തര്യാമിയും ആയി സർവത്ര വിളങ്ങുന്നവനുമായിട്ടുള്ള ആ പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് ഞാനെന്ന് അങ്ങ് സ്വയം വിചാരം ചെയ്ത് ബോധിക്കൂ എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ തത്വമസിയിലൊക്കെ മുമ്പ് കൂട്ടി നല്ലോണം പറഞ്ഞിട്ടുണ്ട്. അതാണ് രജ്ജുവിൻ സർപ്പം പോലെ നമ്മൾ പറയില്ലേ, കയറിൽ പാമ്പായിട്ട് തോന്നണില്ലേ? അതാണ് ഇരുട്ടത്ത് കിടക്കണ ആ കയറിനെ ചിലപ്പോൾ പാമ്പായിട്ട് തെറ്റിദ്ധരിക്കാറില്ലേ?
ആ കയറിനെ തിരിച്ചറിയാത്ത കാരണം കൊണ്ടാണ് പാമ്പായിട്ട് തെറ്റിദ്ധരിക്കണത്. അത് കയറാണ് എന്ന തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തോന്നപ്പെട്ടിട്ടുള്ള പാമ്പ് എന്നുള്ള ആ വികാരം ഇല്ലാതെയായിട്ട് തീരുന്നു. അപ്പോൾ ഈ ആത്മാവായ തന്നിലാണ് ഈ സ്ഥൂലപ്രപഞ്ചവും സൂക്ഷ്മപ്രപഞ്ചവും തോന്നപ്പെടുന്നതെന്ന് മനസ്സിലാക്കൂ. ഉണർന്നിരിക്കുമ്പോൾ സ്ഥൂലപ്രപഞ്ചത്തിൻ്റെയും സ്വപ്നാവസ്ഥയിലെ സൂക്ഷ്മപ്രപഞ്ചത്തിൻ്റെയും അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് താൻ ആത്മാവാണ് എന്ന് ബോധിക്കുന്ന നിമിഷത്തിൽ ഹേ രാജൻ, ഈ രണ്ട് വിധ പ്രപഞ്ചങ്ങളും ഇല്ലാതെയായിട്ട് തീരും. പിന്നെ ശേഷിക്കുന്നത് ആ നിത്യമുക്തനും നിത്യശുദ്ധവും നിത്യബുദ്ധവുമായിട്ടുള്ള ആത്മാവ് മാത്രമാണ്. ഈ പ്രകൃതിയെ തള്ളിക്കളഞ്ഞ്, അതായത് കർമ്മവാസനാ സ്വരൂപമായിട്ടുള്ള പ്രകൃതിയെ തള്ളിക്കളഞ്ഞ് എപ്പോഴും വിളങ്ങിക്കൊണ്ടിരിക്കുന്ന പരമാത്മ ചൈതന്യത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന ഭാവത്തെ കൊണ്ട് അങ്ങ് ശിഷ്ടകാലം ജീവിക്കൂ. അങ്ങനെയുള്ള ഭാവം അങ്ങയ്ക്കുണ്ടാവട്ടെ. ഇതാണ് ജ്ഞാനമായിട്ട് അറിയേണ്ടത്. ജ്ഞാനമുണ്ടായിക്കഴിഞ്ഞാൽ ഹേ രാജൻ, അവിദ്യ നീങ്ങും. അവിദ്യ നീങ്ങിക്കഴിഞ്ഞാൽ ഹേ രാജൻ, മനസ്സ് ആത്മാവിൽ അടങ്ങുകയാണ് വേണ്ടത്. മനസ്സ് ആത്മാവിൽ എങ്ങനെയാണ് അടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ കർമ്മവാസനകളാണ് മനസ്സിനെ നിലനിർത്തുന്നത്. കർമ്മവാസനകളില്ലെങ്കിൽ മനസ്സ് ഇല്ല. കർമ്മം ചെയ്യാൻ ജീവൻ തയ്യാറായാൽ കർമ്മവാസനകൾ മനസ്സിനെ ഉണ്ടാക്കി തീർക്കും.
ഒരു കാര്യം ചെയ്യാം, ഇത് ബാക്കി നമുക്ക് നാളെ പറയാം. എല്ലാം ഒരുമിച്ച് കേട്ടാ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പറഞ്ഞിട്ടുണ്ട്, എന്നാലും ബാക്കി നമുക്ക് ഈ അധ്യായത്തിൻ്റെ പകുതിയായിട്ടേ ഉള്ളൂ. നല്ലൊരു സനൽകുമാരന്മാരുടെ ഉപദേശമാണ്. പക്ഷെ മനസ്സിലാക്കാൻ നല്ല പാടുമുണ്ട്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാനും പറ്റും. എന്തായാലും തൽക്കാലം ഇപ്പം നിർത്തട്ടെ, ബാക്കി നമുക്ക് നാളെ ആവാം. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.